നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പുതിയ ഗതാഗത മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ഗണേഷ് കുമാറിന് അന്ന് മുതൽ ഇന്ന് വരെ ശനിദശ തന്നെയാണ്. ഗണേഷ് കുമാർ കൊണ്ടുവരുന്ന ഓരോ പരിഷ്കാരങ്ങളെ എങ്ങനെയും അവഗണിക്കാനും അതിനെ പിന്നോട്ടടിക്കാനുമുള്ള നീക്കങ്ങളാണ് അകത്തും പുറത്തുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. പാളയത്തിൽ തന്നെ പട എന്ന രീതിയിലാണ് ഗണേഷ് കുമാറിനെ സി പി എം പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് കേന്ദ്രവും ഇപ്പോൾ ഗണേഷ് കുമാറിനെതിരെ വാളെടുക്കുന്നുവെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗണേഷ് കുമാർ ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്ന ഒരു പരിഷ്കാരം തന്നെയാണ് വലിയ പൊല്ലാപ്പായി മാറിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് നിയമങ്ങൾ അടിമുടി മാറ്റാനാണ് അദ്ദേഹം തയ്യാറെടുത്തത്. അങ്ങനെ ടെസ്റ്റ് അടക്കം മാറുകയാണ്. ഫോർ വീലറിനും ടു വീലറിനുമൊക്കെ പുതിയ മാറ്റങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. അതിനുള്ള സർക്കുലർ മോട്ടോർ വാഹന വകുപ്പ് ഇതിനോടകം തന്നെ പുറത്തിറക്കി. ഇതിലെ പ്രധാന മാറ്റങ്ങളിലൊന്നെന്ന് പറയേണ്ടത് എച്ചിന് പകരം സിക്സാഗ് ഡ്രൈവിംഗ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിലെ ചില പരിഷ്കരണങ്ങൾ. ഇങ്ങനെയുള്ള പരീക്ഷ ഇരുചക്ര വാഹനങ്ങളുടെ ലൈസൻസ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തത കൂടുതലൊന്നും ലഭിച്ചിട്ടില്ല. നിലവിൽ ടൂ വീലറുകൾ എട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ഒരു മാറ്റം വരുത്താനായി പോകുന്നത്. അതുപോലെ തന്നെ കാറിൽ എച്ച് എടുക്കുന്നുണ്ട്, അതിലും ഒരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ എട്ടിന് പകരം ടൂ വീലറുകൾ സിക്സാഗ് പരീക്ഷണമൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഇങ്ങനെ പുതുതായി നടപ്പിലാക്കി കൊണ്ടുവരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ വ്യവസ്ഥകൾ ഈ സർക്കുലർ പുറത്തു വന്നതിന് പിന്നാലെ കേരള മോട്ടോർ വാഹന വകുപ്പിന് വലിയൊരു തിരിച്ചടി ഇനി ലഭിക്കാൻ പോകുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അവയിൽ പുറത്തിറക്കിയിട്ടുള്ള പല ഉത്തരവുകളും കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്ക് ഘടകവിരുദ്ധമാണെന്ന് വേണം മനസ്സിലാക്കാൻ. കേന്ദ്ര നിർദ്ദേശം അനുസരിച്ചല്ലാതെ മോട്ടോർ വാഹന നിയമങ്ങൾ പരിഷ്കരിക്കാൻ സാധിക്കില്ല. ആ നിർദ്ദേശങ്ങളെ മറികടന്നുകൊണ്ടുള്ള ഒരു പരിഷ്കരണമാണ് ഇപ്പോൾ നടത്തിയതെന്നാണ് ഉയർന്നു വരുന്ന വിവാദം. ഗിയറുള്ള കാറിൽ തന്നെയാകണം ടെസ്റ്റ് നടത്തേണ്ടതെന്നാണ് പുതുതായി പറഞ്ഞിരിക്കുന്ന നിർദ്ദേശം. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ പുതിയ മാറ്റങ്ങളൊക്കെ മെയ് മുതലാണ്, മെയ് ഒന്നാം തീയതി മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. പക്ഷേ കോടതിയിൽ ഒരുപക്ഷേ ഇതൊക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടാൽ റദ്ദാക്കാൻ പോലും സാധ്യതയുള്ള വ്യവസ്ഥകൾ കൂടിയാണ് ഉത്തരവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലുള്ള ആശയക്കുഴപ്പം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതാണ്. എങ്ങനെ ഇത് പ്രാവർത്തികമാക്കാം, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന കാര്യത്തിലൊക്കെ തന്നെ വലിയ ആകുലത നിരവധി പേർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ടെസ്റ്റിംഗ് ട്രാക്കുകൾ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങളൊന്നും തന്നെ ഈ സർക്കുലറിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അതേക്കുറിച്ച് തന്നെയാണ് ഏറ്റവും വലിയ ആശങ്ക നിലനിൽക്കുന്നത്. ഈ ട്രാക്കുകൾ എങ്ങനെ നിർമ്മിക്കും? ഡ്രൈവിംഗ് സ്കൂളുകൾ ഇവ ഒരുക്കണമെന്ന നിർദ്ദേശം മാത്രമേ മന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. അതിൻ്റെ ചിലവ് ആര് വഹിക്കും, എത്രത്തോളം ചിലവാകും, അതെങ്ങനെയാണ് നിർമ്മിക്കേണ്ടത്, അങ്ങനെയുള്ള യാതൊരുവിധ നിർദ്ദേശങ്ങളും ഇതിൽ ലഭ്യമായിട്ടില്ല. എൺപത്തിയാറ് സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിലും ഒൻപതെണ്ണം മാത്രമാണ് വളരെ കുറച്ചെങ്കിലും മാനദണ്ഡങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവയൊക്കെ തന്നെ കണക്കാണെന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ടെസ്റ്റിന് മാത്രം മുന്നൂറ് രൂപ ഫീസ് വാങ്ങുന്നെങ്കിലും പുറമ്പോക്കിലും ഡ്രൈവിംഗ് സ്കൂളുകാർ വാടകയ്ക്കെടുത്ത സ്ഥലത്തുമൊക്കെ തന്നെയാണ് ഇതിൻ്റെ പരിശോധന നടത്തുന്നത്. പല ഗ്രൗണ്ടുകളിലും ഇത് നടക്കുന്നത് നമുക്ക് ഏവർക്കും കാണുവാൻ കഴിയുന്നതാണ്. അല്ലാതെ മോട്ടോർ വാഹന വകുപ്പിനോ അല്ലാതെ ഡ്രൈവിംഗ് സ്കൂളുകൾക്കോ ഒന്നും തന്നെ ഇങ്ങനെ കൃത്യമായ ഒരു സ്ഥലമില്ല എന്നുള്ളതാണ് വസ്തുത. രണ്ടായിരത്തി പതിനേഴിൽ ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സെൻറ്ററുകൾ തുടങ്ങിയപ്പോൾ റിവേഴ്സ് പാർക്കിങ്ങും കയറ്റത്തിൽ നിർത്തി മുന്നോട്ടെടുക്കലുമൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് പ്രാബല്യത്തിൽ വന്നിരുന്നില്ല.
എല്ലാ സ്ഥലത്തും ഒരേ പരിശോധനാ സംവിധാനം വേണമെന്ന ഹൈക്കോടതി വിധി വന്നതോടെയാണ് അതിനെ ഒഴിവാക്കേണ്ടി വന്നത്. എല്ലായിടത്തും ഇത് പ്രാവർത്തികമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഡ്രൈവിംഗ് സ്കൂളുകാരെ കൊണ്ട് ഗ്രൗണ്ട് ഒരുക്കി കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് അധിക ചിലവുണ്ടായാൽ അത് സാധാരണ ജനങ്ങളിൽ നിന്നും ഫീസായി അവർ തന്നെ ഈടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാറുകൾ ഉൾപ്പെടെയുള്ള ലൈറ്റ് മോട്ടോർ വാഹിക്കിൾ ടെസ്റ്റിന് ഗിയർ വാഹനങ്ങൾ നിർബന്ധമാക്കിയിരിക്കുന്നു എന്നുകൂടി സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നു. പക്ഷേ രാജ്യത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് നിർവചിക്കുന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം പതിനഞ്ച് അനുസരിച്ച്, അതിൽ പറയുന്നതനുസരിച്ച് വാഹനത്തിൻ്റെ വേഗമനുസരിച്ച് ഗിയർ മാറ്റണമെന്ന് മാത്രമാണ്. പക്ഷേ ഗിയറിന് പ്രസക്തി ഇല്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് പ്രകാരമാണ് വാഹനങ്ങളുടെ ഗിയർ സംവിധാനം ക്രമീകരിക്കുന്നത്. അത് പരിശോധിച്ച ശേഷമാണ് Automotive Research Association of India വാഹനങ്ങൾക്കുള്ള അനുമതി പോലും നൽകുന്നത്. അതായത് ഇതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, അങ്ങനെ നിയന്ത്രണം ഏർപ്പെടുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല എന്ന് സാരം. മാത്രവുമല്ല, വേഗത്തിനനുസരിച്ച് ഗിയർ മാറ്റണമെന്ന് ചട്ടത്തിൽ പറയുന്നെങ്കിൽ പോലും ഇലക്ട്രിക് വാഹനങ്ങൾ കൂടി ഇപ്പോൾ വ്യാപകമായി നമ്മുടെ രാജ്യത്ത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ഏത് തരം ഡ്രൈവിംഗ് ടെസ്റ്റ് ഉപയോഗിക്കേണ്ടി വരും? ഗിയർ ഉള്ളവ ഉപയോഗിക്കണമോ ഗിയർ ഇല്ലാത്തവ ഉപയോഗിക്കണമോ എന്ന കാര്യത്തിൽ വലിയൊരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഗിയർ സംവിധാനം ഓട്ടോമേറ്റഡ് ആണോ അല്ലാത്തതാണോ മാനുവൽ ആണോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം, ഇന്ധനം എന്നിവയൊക്കെ തന്നെ പരിഗണിക്കേണ്ടതില്ല എന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം തന്നെ പറയുന്നത്. എന്നാൽ സംസ്ഥാനം അത് പരിഗണിക്കേണ്ട സാധ്യതയുണ്ടോ എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാരിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ഇത് സംബന്ധിച്ചുള്ള വ്യക്തമായ കത്ത് നൽകിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ടെസ്റ്റിലെ പരിഷ്കരണങ്ങളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധമാണെന്ന് കോടതിയിൽ ഒരുപക്ഷേ ചോദ്യമായി ഉയർന്നു വന്നേക്കാം. അങ്ങനെ വന്നാൽ ഇപ്പോൾ പറയുന്ന പല പരിഷ്കരണങ്ങളും ഉറപ്പായും റദ്ദ് ചെയ്യപ്പെട്ടേക്കാം. അങ്ങനെയെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. വാഹനങ്ങളുടെ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ നടത്തണമെന്നാണ് സർക്കുലറിൽ പറയുന്ന മറ്റൊരു വിഷയം. റോഡ് ടെസ്റ്റ് റോഡിലൂടെ തന്നെ ആയിരിക്കണം നടത്തേണ്ടത്. ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ തന്നെ റോഡ് ടെസ്റ്റ് നടത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് സർക്കുലറിൽ എടുത്തു കാട്ടുന്നു. വിവിധ തരത്തിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള പരിശോധനയും ഇതോടൊപ്പം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് വേണം സൂക്ഷിക്കേണ്ടത്. ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ടുവരുന്ന കാറുകൾക്ക് ഡാഷ് ക്യാമറയും നിർബന്ധമാക്കും. ടെസ്റ്റും ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് ലൈസൻസ് ടെസ്റ്റിന് ശേഷം ഈ ക്യാമറയുടെ മെമ്മറി കാർഡ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വാങ്ങി സൂക്ഷിക്കണമെന്നാണ് സർക്കുലറിലൂടെ പറയുന്നത്. ഇങ്ങനെ ആരുടെയൊക്കെ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടോ അവരെയൊക്കെ തന്നെ വീഡിയോ ഫുട്ടേജുകൾ സേവ് ചെയ്ത് സൂക്ഷിക്കേണ്ട ഒരു ബാധ്യത കൂടി ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുണ്ടായിരിക്കുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ പരിഷ്കരണങ്ങൾ നടത്തിയതിന് പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ഒരു യോഗം എം വി ഡി വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. പരിശോധനാ കേന്ദ്രങ്ങൾ സജ്ജമാക്കാനുള്ള നിർദ്ദേശമായിരുന്നു അതിൽ നൽകിയത്. പക്ഷേ ചിലരാകട്ടെ അതിനോട് സമ്മതം മൂളിയിട്ടുണ്ടായിരുന്നില്ല. നിലവിലെ രീതിയിൽ തന്നെ എച്ചെടുക്കാമെങ്കിലും പാർക്കിംഗ് അടക്കമുള്ളവയ്ക്ക് കുറച്ചുകൂടി സൗകര്യങ്ങൾ ആവശ്യമായി വരുന്നുണ്ട്. അതിനുവേണ്ടി അഞ്ച് ലക്ഷം രൂപ വരെ ചിലവാകുമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത്. അങ്ങനെ വലിയ തോതിലൊരു ചെലവ് അവർ വഹിക്കേണ്ടി വരികയാണെങ്കിൽ അത് എവിടെ നിന്നും ഈടാക്കുമെന്നുള്ള കാര്യത്തിലാണ് അവർക്ക് സംശയം നിലനിൽക്കുന്നത്. News desk Malayalivartha Inside.